പിന്നെ ലോകത്തിലെ ഏറ്റവും അനുയോജ്യമായ സാമ്പത്തിക സംവിധാനം മുതലാളിത്തം തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സാ- സാമ്പത്തിക സ്വാതന്ത്ര്യം, ഒരു വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിൽ ലോകത്തെങ്ങും നിലവിലില്ല. ലോകത്തെല്ലായിടത്തും നമുക്കറിയാം മിക്സ്ഡ് എക്കണോമീസാണ് നിലവിലുള്ളത്. അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഗവൺമെൻറ് എത്രത്തോളം കൺട്രോൾ കുറയ്ക്കുന്നു കൂട്ടുന്നു എന്നുള്ള കാര്യം മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അല്ലെ പൂർണ്ണമായും ഫുൾ കൺട്രോളുള്ള രാജ്യങ്ങളും വളരെ കുറവാണ്. ഒന്നോ രണ്ടോ നോർത്ത് കൊറിയ പോലെയുള്ള എക്സെപ്ഷൻസ് ചിലപ്പോൾ കാണാൻ പറ്റും. ആ, അതേസമയം ഇപ്പുറത്തെ സൈഡിൽ ഗവൺമെൻറ്റുകളൊന്നും ഇല്ലാതെ ഗവൺമെൻറ് എക്കണോമിയിൽ ഇടപെടാത്ത രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ ഇല്ലതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന മുതലാളിത്തം എന്ന അതിൻ്റെ ആശയം വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങൾ വളരെ ആ, ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ നമുക്ക് നോക്കി കാണാൻ പറ്റുന്നത് ഈ എപ്പോഴൊക്കെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ അളവ് കൂടുന്നു ആ സമൂഹങ്ങൾ നല്ലതായിട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് നമുക്ക് പല തരത്തിൽ നോക്കാം. ഒരേ ഏഹ്, സ്ഥലത്തുള്ള രണ്ട് രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന രണ്ട് രാജ്യങ്ങളിൽ ഒരു സ്ഥലത്ത് എക്കണോമിക് കൺട്രോൾ കൂടുതലും മറ്റേ സ്ഥലത്ത് എക്കണോമിക് ഫ്രീഡം കൂടുതലാകുമ്പം ഏത് രാജ്യമാണ് മെച്ചപ്പെടുന്നത് നോക്കുക. പിന്നെ വർഷങ്ങളായി ദാരിദ്ര്യത്തിലുള്ള രാജ്യത്ത് സാമ്പത്തിക സ്വാതന്ത്ര്യം നടപ്പിലാക്കിയപ്പോൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചൈനയുടെ കേസ് തന്നെ ഇതിൽ ചോദിച്ചുകൊണ്ട്